നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് I P എല്ലിന്റെ ക്വാളിഫയർ രണ്ട് നടക്കുകയാണല്ലോ. ആര് വിജയിക്കും, ഫൈനലിൽ ആരായിരിക്കും കെ കെ ആറിനെതിരെ? S R H ആണോ R R ആണോ? നമുക്ക് കാത്തിരിക്കാം. എന്തായാലും ഇപ്പോൾ നമ്മൾ മറ്റൊരു കാര്യം ആ, പരിശോധിക്കുകയാണ്. I P L play ഓഫിൽ ഏറ്റവും അധികം വിജയങ്ങൾ നേടിയിട്ടുള്ള ടീമുകൾ ഏതൊക്കെയാണ്? ഏറ്റവും അധികം വിജയങ്ങൾ എന്ന് പറയുമ്പോൾ പത്തിലധികം വിജയങ്ങൾ രണ്ടേ രണ്ട് ടീമുകൾക്കേ ഉള്ളൂ. കെ കെ ആറിന് ഇനിയിപ്പോൾ ഫൈനൽ വിജയിച്ചാൽ അവർക്ക് പത്ത് വിജയങ്ങളാവും. അപ്പോൾ മത്സരങ്ങളുടെ കണക്ക് നോക്കുകയാണ്. ഏറ്റവും അധികം മത്സരങ്ങൾ I P L play ഓഫിൽ വിജയിച്ചിട്ടുള്ളത് C S K ആണ്. Chennai super Singh Super Kings ഇരുപത്തിയാറ് പ്ലേ ഓഫ് മത്സരങ്ങൾ കളിച്ചിട്ട് പതിനേഴെണ്ണം വിജയിച്ചിട്ടുണ്ട്. രണ്ടാമത് വരുന്നത് Mumbai Indians ആണ്. ഇരുപത് പ്ലേ ഓഫ് മത്സരങ്ങൾ കളിച്ച് MI പതിമൂന്ന് വിജയങ്ങളാണ് പ്ലേ ഓഫിൽ നേടിയിട്ടുള്ളത്. അതേസമയം കെ കെ ആർ പതിനാല് പ്ലേ ഓഫ് മത്സരങ്ങൾ കളിച്ചിട്ടുണ്ട്. അതിൽ ഒമ്പതെണ്ണം അവർ വിജയിച്ചിരിക്കുന്നു. ആ, പിന്നിലുള്ളത് Rajasthan Royals പത്ത് പ്ലേ ഓഫ് മത്സരങ്ങൾ അഞ്ച് വിജയങ്ങൾ. S R H പന്ത്രണ്ട് പ്ലേ ഓഫ് മത്സരങ്ങൾ അഞ്ച് വിജയങ്ങൾ. R C B പതിനഞ്ച് പ്ലേ ഓഫ് മത്സരങ്ങൾ അഞ്ച് വിജയങ്ങൾ. അതാണ് മൂന്നാമതായിട്ട് നാലാമതായിട്ട് വരുന്ന ടീമുകളുടെ ലിസ്റ്റ്. ഇനി Gujarat Titans മൂന്ന് പ്ല- അഞ്ച് പ്ലേ ഓഫ് മത്സരങ്ങൾ കളിച്ചിട്ട് മൂന്നെണ്ണം വിജയിച്ചിട്ടുണ്ട്. Delhi Capitals ആണ് ആ, കൂടുതൽ കളിച്ചിട്ട് അധികം തോറ്റത്. പതിനൊന്ന് മാച്ചുകൾ കളിച്ചിട്ട് രണ്ടെണ്ണമേ അവർ പ്ലേ ഓഫിൽ ജയിച്ചിട്ടുള്ളൂ. അതേസമയം P B K S നാല് പ്ലേ ഓഫ് മത്സരങ്ങൾ ഒന്നേ വിജയിച്ചുള്ളൂ. L S G രണ്ട് പ്ലേ ഓഫ് മത്സരങ്ങൾ കളിച്ചു, ഒന്ന് പോലും വിജയിച്ചിട്ടില്ല. ഇതാണ് I P L play ഓഫിന്റെ കണക്ക്. I P L play ഓഫിൽ ഏറ്റവും അധികം വിജയിച്ചിട്ടുള്ളത് തീർച്ചയായിട്ടും C S K തന്നെയാണ്. കൂടുതൽ കളികളും അവരാണ് കളിച്ചത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.